ഇവിടെ ഒത്തുകൂടിയത്. ഇത് ഈ ഭാഗത്തു മാത്രമല്ല, ലോകത്തിന്റെ നാനാഭാഗത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. നബിയെ സ്നേഹിക്കുന്ന നമ്മുടെ നാട്ടിലുള്ളവർ നബിദിനം ആഘോഷിക്കുമ്പോൾ ചിലർക്ക് തലവേദനയാണ് സഹോദരങ്ങളെ. അവർ നിർഭാഗ്യവാന്മാർ മാത്രമാണ്. നാം ഉമ്മയെക്കാളും ഉപ്പയെക്കാളും സ്വന്തം ശരീരത്തെക്കാളും സ്നേഹിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചില്ലെങ്കിൽ വേറെ എന്തിനാണ് നാം സന്തോഷിക്കുക? ഒരു കാലത്ത് നമ്മുടെ വീടുകളിൽ റബീഉൽ അവൽ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവർത്തിച്ച് മങ്കൂസ് മൗലൂദും ബുർദയും പാരായണം ചെയ്യാറുണ്ടായിരുന്നു. അത് ഇപ്പോൾ നാം വിശേഷമായിരിക്കുകയാണ്. അള്ളാഹു തആല വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാം എത്ര പുകഴ്ത്തിയാലും മതി വരില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പ്രാവർത്തികമാക്കിയാൽ വളരെയേറെ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുക. ചെറിയവരെ സ്നേഹിക്കാനും വലിയവരെ ബഹുമാനിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ആരെ കണ്ടാലും പുഞ്ചിരിക്കാനും സലാം പറയാനും പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കാൻ പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ അവസാനിപ്പിക്കും. അസ്സലാമു അലൈക്കും.